സംഘിപത്രമായിട്ടുള്ള മാതൃഭൂമിയുടെ ഇന്നത്തെ ഫ്രണ്ട് ഷീറ്റ് വാർത്ത നോക്കി. എല്ലാം ഒരു ചു എഫക്റ്റ്. ചു എന്ന് പറഞ്ഞാൽ മറ്റേ ചു അല്ല, ചൂച്ചു അല്ല. ഇത് വിളിച്ചു, പറ്റിച്ചു, പിടിച്ചു, വെട്ടിച്ചു, ചതിച്ചു തുടങ്ങിയ ചു എഫക്റ്റ്. വായിക്കുന്നവർ, അതായത് മാതൃഭൂമിക്ക് കുറെ സംഘി വരിക്കാരുണ്ടല്ലോ, ആ സംഘി വരിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം തൃപ്തിപ്പെടുത്തൽ വേണം. സംഘി വരിക്കാർ മാത്രമല്ല, സവർണ വിഭാഗത്തിൽപ്പെട്ട സകലരുടെയും വീട്ടിൽ വരുന്ന പത്രം ഏതാണ്? ജന്മഭൂമി അല്ലെങ്കിൽ മാതൃഭൂമിയാണ്. സംശയമുള്ളവർക്ക് വേണമെങ്കിൽ കേരളത്തിലെ വാലുള്ളവരുടെ ഭൂരിപക്ഷം വീട്ടിൽ വെളിച്ചം വീഴാത്ത മാനസികാവസ്ഥ ഉള്ള വീടുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഭൂമി രണ്ടും ഉറപ്പായിട്ട് കാണും. ഒന്നുകിൽ ജന്മഭൂമി അല്ലെങ്കിൽ മാതൃഭൂമി. റിക്രൂട്ട്മെന്റും അതുപോലെ തന്നെയാണ്. ജന്മഭൂമിയിൽ നിന്ന് നേരെ മാതൃഭൂമിയിലേക്കോ അല്ലെങ്കിൽ ജനം ടിവിയിലേക്കോ ആണ് പോസ്റ്റിംഗ്. അതിനപ്പുറത്തേക്ക് ഏഷ്യാനെറ്റ്. ഇതാണ് ഇവരുടെ ഒരു സ്ട്രാറ്റജി. എന്തുകൊണ്ടായിരിക്കും ഈ പ്രാസം ഒപ്പിച്ച് എഴുതിയത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കാര്യമുണ്ടെന്ന്. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? ഈ പറയുന്ന പത്രമുത്തശ്ശിമാരുടെ പുറകിലിരിക്കുന്ന സംഘപരിവാറുകാർ കോൺഗ്രസ് മനോഭാവക്കാരുടെ കൂടി ആവശ്യമല്ലേ? അതിന്റെ PR trail വർക്കാണ് നടക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി ബോധ്യപ്പെടുത്തണം. നോക്കിയേ, വന്നതിന് പിന്നാലെ അതിന്റെ പ്രചാരകർ ആരെന്ന് നോക്കിയേ. ആദ്യമായിട്ട് ഈ വാർത്ത പങ്കുവച്ചത് വേണുഗോപാൽ നമ്പ്യാരാണ്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയാകാൻ നിൽക്കുന്ന നമ്പ്യാർക്ക് മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ PR പണിയാണ്, പ്രചരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഇന്നലകളിൽ അങ്ങോട്ട് ഞങ്ങൾ തന്ന ഉദാരമായ സംഭാവനയ്ക്ക് തിരിച്ചു ചെയ്തു കൊടുക്കുന്ന പ്രത്യുപകാരമാണ്. അതിന്റെ ഭാഗമായിട്ട് ഉടനടി സോഷ്യൽ മീഡിയയിൽ നമ്പ്യാർജി അതെടുത്തങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. അവിടെ തീർന്നു, അവിടെയും തീർന്നില്ല. ദേ നോക്കിയേ, മുസംഗി ഷാഫി തൊട്ടു പിന്നാലെ അതേ പത്രക്കെട്ടുമായിട്ട് ആ പ്രാസത്തെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹവും കുറിച്ചിട്ടുണ്ട്. സംഘി വേണുഗോപാലിനും മുസംഗി ഷാഫിക്കൊക്കെ ഒരേ മനോഭാവമാണ്. കാര്യം മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞാൽ അവർ സംഘി പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അവർ പ്രിയപ്പെട്ടവരാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ ചിലർ കൂലിയെഴുത്തും വിടുപണിയൊക്കെ ചെയ്യുന്നത്. നാട്ടുകാർ അത് മനസ്സിലാക്കുക. ഇത് വന്ന ഉടനെ തന്നെ ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ നിങ്ങൾ പ്രചരിപ്പിക്കണം. കാര്യം പത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പഴംപൊരി പൊതിയാൻ പോലും ആൾക്കാർ എടുക്കാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അതിനെന്തെങ്കിലുമൊക്കെ ഒരു പബ്ലിസിറ്റി നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ കൊടുക്കണമെന്ന് ഇന്നലെ പറഞ്ഞ ധാരണയായിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വന്ന ഈ വാർത്തകളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് നോക്കിയാൽ മതി. പിന്നെ ചിലർ ഇപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ പറയും, മാതൃഭൂമിയുടെ ചെയർമാനായിട്ടുള്ള ശ്രേയംസ് കുമാർ ഏത് പാളയത്തിലാണ് ഉള്ളതെന്ന്. അദ്ദേഹം ഈ പാളയത്തിൽ, അതായത് ചോറെങ്ങും കൂറെങ്ങും എന്ന പോലെയാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് ചാടണോ വേണ്ടയോ, ഇവിടെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല, തോറ്റു നിൽക്കുകയാണ്. അദ്ദേഹം സ്വന്തം ഭാവി നേരത്തെ UDF-നൊപ്പം നിന്ന് പരീക്ഷിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം കൂറ് കോൺഗ്രസിന് വേണ്ടി കഴിഞ്ഞ കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ചാടി അപ്പുറത്ത് പോയിട്ട് അദ്ദേഹം ആ ഐക്യദാർഢ്യം കാണിക്കും. ഞാൻ അപ്പുറത്ത് നിന്നെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത രീതി എങ്ങനെയൊക്കെയാണെന്ന് പത്രം വായിച്ചാൽ മതി എന്ന രീതിയിൽ അതിന്റെ തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുന്ന സംഘപരിവാറുകാരനെയൊക്കെ നാട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് മാതൃഭൂമി ഇന്നിപ്പോ ഈ പ്രാസം ചേർത്ത് എഴുതിയിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെന്ന് പറഞ്ഞാൽ, കോൺഗ്രസുകാർ പിടിവിട്ട് നിൽക്കുന്നവർക്ക് തിരിച്ച് കയറി വരാനുള്ള ഓരോരോ വഴിയൊരുക്കുന്നത് ഇത് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന്റെ പിന്നിലെയൊക്കെ കച്ചവടങ്ങൾ മനസ്സിലാക്കുക. നിഷ്പക്ഷമായി എഴുതുന്നതെന്ന് കരുതരുത്. ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നണിയിൽ കോടികളുടെ കച്ചവടമുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അതിൽ ചിലപ്പോൾ ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയതിന്റെ ഒരു വിഹിതം പോലും മാതൃഭൂമിക്കും കോൺഗ്രസിനും എത്തിയിട്ടുണ്ടാകാം. വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പുറത്തേക്ക് വരാൻ പോവുകയാണ്.